മലയാള കവികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കവിത എഴുതിയിട്ടുള്ള ഒരാള് വേടൻ. ഈ കേരളീയ സമൂഹത്തിലെ കലാകാരന്മാർ ശുദ്ധ മനുഷ്യരാണെന്നും ഞങ്ങളുടെ ജാതിയോ മതമോ ഒന്നുമില്ലെന്നും ഞങ്ങൾ രാവിലെ എഴുന്നേറ്റ് കുളിച്ചൊരുങ്ങി പാല് മാത്രം കുടിക്കുന്നവരാണെന്നുള്ളൊരു മുഖഭാവത്തിൽ ജീവിക്കുന്നവരാണ്.
സുഹൃത്തുക്കളെ, ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യന്റെ പേര് സണ്ണി എം കപ്പിക്കാട്. ഞാൻ എന്നും പറയുന്ന പോലെയല്ല, ഒരു പക്ഷേ ഇതും ഒരല്പം സീരിയസ് ആയിട്ട് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു പോകേണ്ടതായിരിക്കും, അത്ര ഫണ്ണി ആയിരിക്കില്ല. ചില ഇൻഫർമേഷൻസ്, ചില തോട്ടുകളൊക്കെ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുക തന്നെ വേണ്ടി വരും. ഈ സംസാരിക്കാൻ ഞാൻ മുന്നേ പറഞ്ഞു, ഇത് സണ്ണി എം കപ്പിക്കാട് എന്ന് പറയുന്ന മനുഷ്യനാണ്. ദളിത് ചിന്തകൻ എന്ന പേരിലാണ് ഈ ഒരു മനുഷ്യൻ അറിയപ്പെടുന്നത്. ഒരുപക്ഷെ നമ്മൾ ഇത്ര കാലം മനസ്സിലാക്കി വെച്ചിട്ടുള്ള സംവരണം എന്ന് പറയുന്ന ആ ഒരു സംഭവത്തെക്കുറിച്ച് വളരെ വൃത്തിയായിട്ട്, വളരെ വ്യക്തമായിട്ട് നാട്ടുകാർക്ക് വിശദീകരിച്ച് കൊടുക്കുന്നതിൽ വളരെയധികം വിജയിച്ച ഒരു മനുഷ്യനാണ് ഇദ്ദേഹം എന്ന് എനിക്ക് തോന്നിപ്പോയിട്ടുണ്ട്. ഒപ്പം തന്നെ എങ്ങനെയാണ് ഇവിടെ ഒരു ബ്രാഹ്മണിക്കൽ കൺസെപ്റ്റ് അല്ലെങ്കിൽ ബ്രാഹ്മണിക്കൽ ഹെജമണി എങ്ങനെയാണ് ഇവിടെ മുന്നോട്ട് പോകുന്നതെന്നും, ഇവിടുത്തെ ഈ സിസ്റ്റത്തില് ദളിത് എന്ന് പറയപ്പെടുന്ന അല്ലെങ്കിൽ താഴ്ന്ന ജാതിക്കാർ എന്ന് പറയപ്പെടുന്ന ആളുകൾ എങ്ങനെയൊക്കെയാണ് ജീവിക്കുന്നതൊക്കെ യാഥാർത്ഥ്യത്തോടെ ഇദ്ദേഹം തുറന്നു പറയാറുണ്ട്. അങ്ങനെ ധൈര്യത്തോടു കൂടിയിട്ട് പറയുന്ന, അങ്ങനെ ഉറച്ച ശബ്ദത്തോടു കൂടി പറയുന്ന ആളുകളുടെ എണ്ണം കുറവാണെന്നുള്ളതാണ്. എന്തായാലും ഇത് എന്ന് പറയുന്നത് വേടനെ കുറിച്ചാണ്. വേടനെ കുറിച്ച് ഇദ്ദേഹം ആദ്യം പറഞ്ഞ വാക്ക് തന്നെ, വേടൻ ഇത്രകാലം കണ്ടതിൽ വെച്ചിട്ട് ഒരു അതിഗംഭീരമായിട്ട് എഴുതുന്ന ഒരു എഴുത്തുകാരൻ എന്നിലാണ്. എനിക്ക് ഇന്ന് രാവിലെ കിട്ടിയ ഒരു പോസ്റ്റ് അതിനേക്കാൾ വ്യത്യസ്തമാണ്. നമ്മുടെ ബാലചന്ദ്രൻ ചുള്ളിക്കാട് എന്ന് പറഞ്ഞൊരു മനുഷ്യനുണ്ട്. ഞാന് ബാല ചന്ദ്രൻ ചുള്ളിക്കാട്, ഒരു മിനിറ്റ്. ഇന്ന് ഈ ഒരു വായനാ ദിനത്തില് നമ്മുടെ Balachandran Chullikkad doctor Vasu A K എന്ന് പറയുന്ന മനുഷ്യന് അയച്ചു കൊടുത്ത സംഗതി ഇതാണ്: ആയിരം കവികൾക്ക് അരവേടൻ എന്നാണ് പോസ്റ്റർ അയച്ചു തന്നത് ബാലചന്ദ്രൻ ചുള്ളിക്കാട് എന്ന രീതിയിൽ നമ്മുടെ എ കെ വാസു എന്ന് പറയുന്ന ഒരു ഡോക്ടർ എഴുത്തുകാരൻ അദ്ദേഹം എഴുതിയിട്ടുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹം ആ ഒരു സംഗതി ഇങ്ങനെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അത് ബാലചന്ദ്രൻ ചുള്ളിക്കാട് അദ്ദേഹത്തിന്റെ പേജിൽ തന്നെ അത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ ഒരു സംഗതി ഞാൻ കുറെ തപ്പി നോക്കി, പക്ഷെ എനിക്ക് അതിനെ പറ്റിയിട്ടൊന്നും കിട്ടുന്നില്ല. What it be, ഇത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇവിടെ ഞാനിപ്പോ പറയാൻ പോകുന്ന സംഗതി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താണ് നമ്മുടെ ഈ വേടനെ കുറിച്ച് സണ്ണി എം കപ്പിക്കാട് ചിന്തിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഒരുപക്ഷെ മലയാള കവികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കവിത എഴുതിയിട്ടുള്ള ഒരാള് വേടൻ.
തീർച്ചയായിട്ടും
ഈ കേരളീയ സമൂഹത്തിലെ കലാകാരന്മാർ ശുദ്ധ മനുഷ്യരാണെന്നും ഞങ്ങളുടെ ജാതിയോ മതമോ ഒന്നുമില്ലെന്നും ഞങ്ങൾ രാവിലെ എഴുന്നേറ്റ് കുളിച്ചൊരുങ്ങി പാല് മാത്രം കുടിക്കുന്നവരാണെന്നുള്ളൊരു മുഖഭാവത്തിൽ ജീവിക്കുന്നവരാണ്. sasikala എവിടെയും നമ്മൾ ഈ sasikala ആരാണെന്ന് നമ്മൾ പരിശോധിക്കുമ്പോഴാണ് അതിന്റെ ഒരു അന്തർധാര അല്ലാതെ പിടികിട്ടത്തില്ല. ശശികല കുറെ വർഷമായിട്ട് ക്ഷേത്ര സംരക്ഷണം. അത് കുറെ വർഷത്തിന് മുമ്പ് ഈ ശശികല എന്നുള്ളത് നമ്മൾ സൂക്ഷ്മമായിട്ട് ശ്രദ്ധിക്കുന്ന ആർക്കെങ്കിലും ഒക്കെ അറിയാവുന്ന ഒരു കഥാപാത്രം എന്നുള്ളതല്ലാതെ പുറത്തു വന്ന ഒരാളൊന്നും അല്ല. അപ്പൊ ഇവര് പറയുന്നത് മുഴുവനും യഥാർത്ഥ ചരിത്രവുമായി അനുഭവവുമായി ഒരു ബന്ധവുമില്ലാത്ത കാര്യമാണ്.
ശശികലയെ കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയുന്നത് ആളൊരു നല്ല സംഘിണിയാണ്, അതിൻ്റെ അപ്പുറത്തേക്ക് വേറൊന്നുമില്ല. എങ്ങനെ വിഷം ചീറ്റാം എന്നുള്ളത് കൃത്യമായിട്ട് പഠിക്കുകയും അത് ചരിത്രത്തിൽ എവിടെയുമില്ലാത്ത ചില സംഭവങ്ങൾ ചരിത്രമാണെന്ന് പറഞ്ഞുകൊണ്ടൊക്കെ നമ്മുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുകയും, നമ്മുടെ മുമ്പിലേക്കല്ല സോക്കോൾഡ് സംഘികളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയും അങ്ങനെ ഹിന്ദുക്കളെ മുഴുവൻ കൂട്ടിയോജിപ്പിച്ച് മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് ശ്രമിക്കുന്ന ഒരാളാണ്. ശശിയെ കുറിച്ച് നമ്മൾ ഏറ്റവും കൂടുതൽ പെട്ടെന്ന് മനസ്സിലാക്കിയത് അത് നമ്മുടെ ശബരിമല പ്രശ്നക്കാലത്തായിരുന്നു. ശബരിമല പ്രശ്നക്കാലത്ത് നമ്മുടെ ശശികലയോടൊപ്പം നമ്മുടെ കുറെ സംഘികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിലിപ്പോ ഒരു പ്രധാനപ്പെട്ട സംഘി ഇപ്പോൾ യൂട്യൂബ് ചാനലൊക്കെ ആയിട്ട് ഒരല്പം അത്ര ഒരു തീവ്രമല്ലാത്ത സംഖ്യയായിട്ടൊക്കെ ഇപ്പൊ നിലനിൽക്കുന്നുണ്ട്. ആ പണ്ടത്തെ തീഷ്ണമൊന്നും അദ്ദേഹത്തിന് ഇപ്പൊ കാണാറ്. ഏതായാലും ശശികല ടീച്ചർ അന്നു മുതലേ ക്ഷേത്രങ്ങളെ മുസ്ലിങ്ങൾ ആരംഭിക്ക ആരംഭിക്കല്ല, മുസ്ലിങ്ങൾ ആക്രമിക്കുന്നു, ടിപ്പു സുൽത്താൻ വന്നിട്ട് തകർത്താണ് കേരളത്തിലെ എല്ലാ അമ്പലങ്ങളും എന്നീ പറഞ്ഞ തരത്തിലുള്ള വങ്കത്തരങ്ങളൊക്കെ വിളിച്ചു പറയുകയും അത് ആളുകളെ കൊണ്ട് വിശ്വസിപ്പിക്കാനുള്ള ശ്രമം നടത്തുകയും ചെയ്ത ഒരു നല്ല വിഷമാണ്. അസല് വിഷം മാത്രമാണ് ആ വായുടെ പുറത്ത് വരാറുള്ളൂ എന്നുള്ളതാണ്.
വേദനെ കുറിച്ച് അവർ പറയുന്നൊരു കാര്യം, അയാൾ ഈ അയാളുടെ ഫോർമാറ്റ്, അതായത് ഈ റാപ്പ് സംഗീതവും പട്ടികജാതിക്കാരും തമ്മിൽ എന്താണ് ബന്ധം, അതാണ് അവരുടെ ഏറ്റവും ഭീകരമായൊരു സ്റ്റേറ്റ്മെന്റ്. അപ്പൊ അത് ഇത് പട്ടികജാതിയായിട്ട് ബന്ധമുള്ള പാട്ട് നീ പാടിയാൽ മതി എന്ന് പറയുന്നതാണ് ഏറ്റവും ജാതി ഭീകരത എന്ന് പറഞ്ഞതാണ്.
എല്ലാവരും ഈ ജാതി ഭീകരൻ എന്നൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ വേടനാണ്. അപ്പോൾ ഞാൻ നിരന്തരം ഞാനും പലപ്പോഴും എൻ്റെ വീഡിയോസിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ് വേടൻ മുന്നോട്ട് വെച്ച ജാതി ഭീകരത എന്താണ്? ഇപ്പോഴും ഈ ഒരു മുപ്പത് വയസ്സുള്ള ഈ ഒരു ചെറുപ്പക്കാരന് ഈ ഒരു സമയത്തും അവനടക്കമുള്ള ആളുകൾ ജാതീയമായിട്ടുള്ള അസമത്വങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെന്ന് അവൻ പറ അവന്റെ അനുഭവങ്ങളാണ് പറയുന്നത്. ഒരിക്കലും അവൻ വായിച്ചുണ്ടാക്കിയ അല്ലെങ്കിൽ കാലങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ സംഭവിച്ചിരുന്നു കേട്ടാ എന്ന് പറയുന്ന ഏതെങ്കിലും യുഗാന്തരങ്ങൾക്ക് മുമ്പ് സംഭവിച്ച കാര്യം പറയുകയല്ല. അന്ന് സംഭവിച്ച എന്താണോ അതിന് വലിയ ഏറ്റക്കുറച്ചിലൊന്നുമില്ലാതെ എൻ്റെ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ എന്നെപ്പോലുള്ള ഒരുപാട് ആളുകളുടെ ലൈഫിൽ ഇപ്പോഴും സംഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ടെന്നുള്ള യാഥാർത്ഥ്യമാണ് വേടൻ വിളിച്ചു പറയുന്നത്. അങ്ങനത്തെ ഒരു യാഥാർത്ഥ്യം ഉറക്കെ വിളിച്ചു പറയുമ്പോൾ ആളുകൾക്കൊക്കെ അത് വലിയ പ്രശ്നമായി മാറുന്നു. കാരണം ഇവിടെ ജാതിയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ഇവിടെ താഴ്ന്ന ജാതിക്കാരെന്ന് പറയുന്ന ആൾക്കാരെ എത്രത്തോളം അടിച്ചമർത്താമോ അത്രത്തോളം അടിച്ചമർത്തി വളരെ ഭംഗിയായിട്ട് അവരെ വിറ്റ് ജീവിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു ഇവിടുത്തെ കുറെ മേലാളന്മാരല്ല. ആ മേലാളന്മാരുടെ മുമ്പിലേക്കാണ് ഇവിടെ ഇങ്ങനെയുണ്ട് എന്ന് ചിത്രസഹിതം ഏഹ് ഉദാഹരണ സഹിതം പാട്ടിലൂടെ ഇദ്ദേഹം പറയുന്നത്. റാപ്പാണ്, രാഷ്ട്രീയം പറയാനുള്ള ഒരു വരികളിലൂടെ രാഷ്ട്രീയം പറയാനുള്ള ഒരു മേഖല കൂടിയാണ് റാപ്പ് എന്ന് പറയുന്നത്. സാമൂഹ്യ പ്രശ്നങ്ങൾ, നമ്മുടെ പ്രശ്നങ്ങൾ, നമ്മുടെ വേദനകൾ, യാതനകളൊക്കെ റാപ്പിലൂടെ ആളുകൾക്ക് വിളിച്ചു പറയാൻ കഴിയുമെന്നുള്ളതാണ്. അപ്പോ അതാണ് വേടൻ എടുത്തതും കേട്ടോ. അങ്ങനത്തെ ഒരു സംഗീത രീതിയാണ് ഇദ്ദേഹം എടുത്തതും. അദ്ദേഹം കർണാടക സംഗീതമൊക്കെ എടുക്കുകയാണെങ്കിൽ എത്രത്തോളം നമുക്കത് ആളുകളുടെ മുമ്പിലേക്ക് കർണാടക സംഗീതത്തിലൂടെ സംഗീതത്തിലൊക്കെ എത്തിക്കാൻ കഴിയുമെന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നത് ടി എം കൃഷ്ണ എന്ന് പറയുന്ന ഒരു പാട്ടുകാരൻ, പാട്ടുകാരൻ എന്നതിനേക്കാൾ ഒരു അതിഗംഭീര കർണാടക സംഗീതജ്ഞനുണ്ട്. അദ്ദേഹം കർണാടക സംഗീതത്തിലുള്ള ഈ വരേണി വിഭാഗക്കാർ അല്ലെങ്കിൽ സോക്കോൾഡ് ബ്രാഹ്മണന്മാർക്ക് മാത്രമാണ് ഈ കർണാടക സംഗീതം വിധിച്ചിട്ടുള്ളതെന്നും അവർ മാത്രം പാടിയ മതി എന്നുള്ള ചില നിർബന്ധ ബുദ്ധികൾക്കെതിരെ ശക്തമായിട്ട് പോരാടിയ മനുഷ്യനാണ്. ബി ജെ പിക്കെതിരെയൊക്കെ നല്ല ഗംഭീരമായിട്ട് അദ്ദേഹം ഒരു പാട്ടടക്കം അങ്ങനെ ഇറക്കിയിട്ടുണ്ട്. അത് പുറമ്പോക്ക് പാടൽ എന്ന് പറയുന്ന ഒരു പാട്ടാണ്. പുറമ്പോക്ക് എനക്ക് ഇല്ലേ, പുറമ്പോക്ക് ഉനക്ക് ഇല്ലേ, പുറമ്പോക്ക് ഊருக்கு, പുറമ്പോക്ക് ഭൂമിക്ക്, സംതിങ് ലൈക്ക് അങ്ങനെ ഗംഭീരമായിട്ട് പോകുന്ന പുറമ്പോക്ക് എനിക്കല്ല നിനക്കല്ല, പുറമ്പോക്ക് ഭൂമിക്ക് ഊருக்கு എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഗംഭീര പാട്ടാണ്. അതില് നമ്മുടെ നാട്ടിലേക്കെല്ലാം ഈ പുതിയ വ്യവസായികൾ വരികയും മേക്ക് ഇൻ ഇന്ത്യ എന്ന് വട സുടുക എന്നൊക്കെയുള്ള ഗംഭീര വരികളൊക്കെ ഉണ്ട്. അതോടുകൂടിയിട്ടാണ് ഇദ്ദേഹം ഒരു ആന്റി ബി ജെ പിക്കാരൻ എന്ന രീതിയിലൊക്കെ ടി എം കൃഷ്ണൻ അറിയപ്പെടാനും അതിന്റെ ഭാഗമായിട്ടുള്ള ഒരുപാട് ആക്രമണങ്ങൾ അദ്ദേഹത്തിനെ നേരിടേണ്ടി വരികയും പിന്നീട് പക്ഷേ അദ്ദേഹത്തിന്റെ സംഗീതത്തെ ആർക്കും തടുക്കാൻ പറ്റാത്തതുകൊണ്ട് അദ്ദേഹം ഇപ്പോഴും അതിഗംഭീരമായിട്ട് പാട്ടുപാടി പോകുന്നു എന്നുള്ളതാണ്. എന്തായാലും നോക്കാം.
ഈ മറ്റേ ചെറിയ പറച്ചണ്ടയും കൊട്ടി നാടൻ പാട്ടെന്ന് പറഞ്ഞാൽ കോമാളി വേഷം കെട്ടി നിൽക്കണം. അതിനപ്പുറത്തേക്ക് നീ
നോക്കുക, അതൊരു വളരെ യാഥാർത്ഥ്യമുള്ളൊരു കാര്യമാണ്. എനിക്ക് പലപ്പോഴും ഈ നാടൻപാട്ട് എന്ന് പറയുന്ന സീരിയലുകൾ കെട്ടിയുള്ള സംഗതിയൊക്കെ, അതായത് ശശികല പറയുന്നത് വേടനടക്കമുള്ള ആളുകൾ ഈ നാടൻപാട്ടുകളൊക്കെ പാടി പറയ ചെണ്ടകളൊക്കെ കൊട്ടി കുറെ വേഷങ്ങളൊക്കെ ഇട്ട് ഒരു പ്രത്യേകതരം ചോപ്പും കറുപ്പുള്ള, ഞാൻ പലപ്പോഴും ഭയങ്കര ബോറായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള സംഗതിയാണ് കേട്ടോ. അത് മാത്രം ഇട്ട് സ്റ്റേജിൽ ഇങ്ങനെ ഒരു കോമാളി വേഷങ്ങളായിട്ട് നിന്നാൽ മതി, അങ്ങനെ ഒരു നാടൻ പാട്ടുകൾ മാത്രം പാടി നീയൊക്കെ, നീ അടക്കമുള്ള വേടനടക്കമുള്ള ആളുകൾ അങ്ങനെ വെറും നാടൻ പാട്ടുകളൊക്കെ പാടി ജീവിച്ചാൽ മതി, അല്ലെങ്കിൽ അങ്ങനെ പോയാൽ മതി. അതിനപ്പുറത്തേക്ക് ലോകം മുഴുവൻ അംഗീകരിക്കുന്ന ലോകം മുഴുവൻ അംഗീകരിക്കുന്ന റാപ്പ് പോലെയുള്ള സംഗീതത്തിലേക്കൊന്നും നീയൊക്കെ കാലെടുത്ത് കുത്താനായോടാ എന്ന് പറയുന്ന അസല് ജാതീയതയുടെ മേലെ കയറി നിന്നിട്ടുള്ള ചെറ്റ വർത്തമാനമാണ് നമ്മുടെ ഈ ഒരു ശശികല എന്ന് പറയുന്ന ആ സ്ത്രീ പെണ്ണെടുത്തി നടത്തിയിരുന്നത് എന്ന് മനസ്സിലാക്കണം. അത് ആ അതിനെതിരെ അപ്പോ വേടനൊക്കെ ഇങ്ങനെ റാപ്പ് പാടുമ്പോൾ ഇവർക്കൊന്നും സഹിക്കുന്നില്ല. കാരണം ഇവനൊക്കെ വെറും നാടൻ പാട്ടൊക്കെ പാടിയിട്ട് ഇങ്ങനെ നടന്നാ പോരെ, കലാമണിനെ പോക്കൊക്കെ നാല് പാട്ട് മാത്രം പാടി ഇങ്ങനെ പോയ പോരെ, ഇവനെന്താ റാപ്പൊക്കെ പാടാൻ പോണേ എന്ന ഒരു ജാതിയുടെ മേലെയുള്ള ചോദ്യമാണ് ഈ ശശികല എന്ന് പറയുന്ന ഒരു വിഷകല ചോദിച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
വളരാൻ പാടില്ല.
പാടില്ല.
ഇത് കാസ്റ്റിന്റെ ഒരു ഒരു പ്രവർത്തന ഒരു മെക്കാനിസം.
അതെ അതെ.
അതായത് ഞങ്ങൾ ഉന്നത കുലജാതരെന്ന് കരുതുന്നവർ ഞങ്ങൾ പറയും, നിങ്ങൾ അനുസരിക്കും. ഇവര് പറയുന്ന വേടൻ പട്ടികജാതിക്കാരനാണ്. അവൻ ഇതൊന്നും പാടണ്ട, അവൻ അവർക്ക് അനുവദിച്ചിട്ടുള്ള പാരമ്പര്യ സംഗതികൾ മാത്രം പാടിയാണ്. പക്ഷെ ഇവര് പറയുന്നതിന് പ്രകാരം വേടൻ ഇത് ചെയ്താൽ മതിയെങ്കിൽ കേരളത്തിലെ തങ്കച്ചിമാർ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ പഴയ പണിയിലേക്ക് പോകണം.
പഴയ പണിയിലേക്ക് പോകണം.
എന്നാൽ അവസാനിപ്പിച്ച് അത് ഗംഭീരമായി. അത് ഈ തങ്കച്ചിമാരുടെ ഗണത്തിലൊക്കെയാണ് sasikala എന്ന് പറയുന്ന ആളും പെടുന്നു തോന്നുന്നു. ഏത് വേടനടക്കമുള്ള ആളുകൾ ഈ അവരെ പഴയ നാടൻ ശീലുകൾ, നാടൻ പാട്ട് ശീലുകൾ മാത്രം പാടി മുന്നോട്ട് പോയാൽ മതി എന്നാണ് ഈ sasikala അടക്കമുള്ള വരേണി വിഭാഗക്കാർ. ഇവരങ്ങനെയുള്ള ഇവര് പറയും മറ്റുള്ളവർ അനുസരിച്ചോണം എന്ന ചിന്താഗതിയുമായിട്ടാണ് ഇവർ മുന്നോട്ട് പോകുന്നെങ്കിൽ, ഇദ്ദേഹം പറയുന്നത്, സണ്ണി എം കപിക്കാട് പറയുന്നത്, ഇവരടക്കം പെടുന്ന ഈ തങ്കച്ചിമാര് അവര് എന്താണോ പഴയ കാലഘട്ടത്തിൽ ചെയ്തിരുന്ന പണി, ആ പണിയിലേക്ക് പോകാം എന്നുള്ളതാണ്. എന്താണ് ആ പണി എന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ പണി എന്താണെന്ന് അറിയുമെങ്കിൽ ഒന്ന് താഴത്ത് എഴുതി വെക്കാൻ ശ്രമിക്കുക. ഒപ്പം ഞാൻ എന്നും പറയുന്ന പോലെ നമ്മുടെ ഒരു ചാനലാണ്, ഇതുപോലുള്ള സാമൂഹിക വിഷയങ്ങളൊക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് ഈ ഒരു reaction video വഴി എത്തിക്കാനുള്ള ശ്രമമാണ്. നിങ്ങളുടെ സപ്പോർട്ട് വേണം, നിങ്ങളുടെ കമൻറ്റുകൾ, നിങ്ങളുടെ സബ് ഒക്കെ ആവശ്യമാണ്. സഹകരിക്കുമെന്നുള്ള വിശ്വാസമാണ്. സുഹൃത്തുക്കളെ, ബൈ.